ഞാൻ ഇന്ന് ഓണത്തിന്റെ ഓർമ്മകളിലൂടെയാണ് പോകുന്നത്. ഏകദേശം ഒരു 6ാം ക്ലാസ് 7ാം ക്ലാസ് ആ സമയത്ത് ഞങ്ങൾ കൊളപ്പുള്ളി അച്ഛൻ ഗവൺമെന്റ് പ്രസ്സിലാണ് വർക്ക് ചെയ്തിരുന്നത്. അതിൻ്റെ അടുത്തുള്ള സ്ഥലത്താണ് വാടകയ്ക്ക് താമസിച്ചിരുന്നത്. അവിടെ ഒരു നല്ലൊരു കുന്നു പ്രദേശമുണ്ട് ഞങ്ങൾ താമസിക്കുന്നതിൻ്റെ കുറച്ചടുത്തായിട്ട്. അപ്പോൾ സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ ഞാനും ഏട്ടനും ചെയ്യുന്ന പണി എന്താണെന്ന് ചോദിച്ചാൽ പൂവുണ്ടാക്കാൻ പോക്കാണ്. ഈ പൂവുണ്ടാക്കാൻ പോകുമ്പോൾ എന്താ കൊണ്ടുപോകാ അറിയോ? ചേമ്പിൻ്റെ ഇല അല്ലെങ്കിൽ താളിൻ്റെ ഇലയൊക്കെ കൊണ്ടുപോയിട്ടാണ് പൂവുണ്ടാക്കുക. ആ കുന്നിൻ്റെ മുകളിൽ കുറേ പൂച്ചെടികൾ, തുമ്പപ്പൂവ്, കാശിത്തുമ്പ ഇതൊക്കെയാണ് നിറയെ ഉണ്ടാവും. അപ്പൊ ഞങ്ങൾ ഓടിച്ചെന്ന് ഏറ്റവും കൂടുതൽ പൂവ് ആരാ ഉണ്ടാക്കുക എന്ന് നോക്കിയിട്ടാണ് ഞങ്ങൾ തമ്മിലുള്ള മത്സരം. ഏട്ടൻ പൂച്ചെടി പൂ പൊട്ടിക്കുമ്പോൾ ഞാൻ തുമ്പപ്പൂവായിരിക്കും പൊട്ടിക്കുക. എന്നിട്ട് ഈ എത്ര തുമ്പപ്പൂ പൊട്ടിച്ചാലും അത് കാണുകയില്ല, വളരെ കുറച്ചേ കിട്ടുള്ളൂ. അത് ഈ തുമ്പപ്പൂ നോക്കി നോക്കി പറയും, കണ്ടോ എൻ്റെ ഇത്ര ആയിട്ടുള്ളൂ, എൻ്റെ കണ്ടോ ഇത്രയായി എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ തമ്മിലുള്ള മത്സരം. അങ്ങനെ പൂവുണ്ടാക്കി ഓരോരോ വീടുകളിൽ നിന്നും ചെമ്പരത്തി മൊട്ട് അവരോട് ചോദിച്ചിട്ടും ചോദിക്കാണ്ടൊക്കെ പല കളറിലുള്ള ചെമ്പരത്തി മൊട്ട് ഇതൊക്കെ ഞങ്ങൾ സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ ശേഖരിച്ച് വെക്കും. എന്നിട്ട് കാലത്തുണ്ട് ഒരു പൂവിടുന്നൊരു രീതി, എന്ത് രസമാണെന്നറിയോ? ചാണകം മെഴുകി വട്ടത്തിലിങ്ങനെ ചാണകം മെഴുകി അതിന്റെ നടുവിൽ മുക്കുറ്റി തന്നെ വെക്കണം. അത് അച്ഛനും അമ്മയ്ക്ക് നിർബന്ധമാണ്. അപ്പൊ അതിനു വേണ്ടി ഞങ്ങൾ എവിടുന്നേലും മുക്കുറ്റി പറിച്ചു കൊണ്ടുവരും. എന്നിട്ട് നടുവിൽ മുക്കുറ്റി വെച്ച് നാല് പുറം ഈ പൂക്കളിട്ട് അതിന്റെ ഭംഗി നോക്കി അതിനെക്കുറിച്ചുള്ള ഡിസ്കഷനൊക്കെ നല്ലൊരു ഓർമ്മകളൊന്നും നമ്മുടെ മനസ്സിൽ നിന്ന് പോവില്ല ആ കാലത്തുള്ള ഓണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുപോലെ ഏകദേശം ഒരു ഉത്രാടം പൂരാടമൊക്കെ ആവുമ്പോഴേക്കും അച്ഛൻ ഒരു കൊല കായക്കൊല ഏകദേശം പഴുക്കാറായിട്ടുള്ളത് കൊണ്ടുവരും, അടുക്കളയിൽ കെട്ടിത്തൂക്കും. അപ്പോൾ ഓണം തുടങ്ങി. മൂലാവുമ്പോഴേക്കെന്നെ പറയും മൂലം തൊട്ട് പപ്പടം കാച്ചുക എന്ന് പറഞ്ഞിട്ടാണ് അന്ന് തമാശ രൂപത്തിൽ പറയും മൂലം തൊട്ട് പപ്പടം കാച്ചുക. അന്ന് തുടങ്ങും പപ്പടം കാച്ചുക. അത് കഴിഞ്ഞാൽ കാളൻ, പുളിയഞ്ചി ഇതെല്ലാം നമ്മൾ വീട്ടിലുണ്ടാക്കുക ചെയ്യുക. അമ്മ പുളിയഞ്ചി ഉണ്ടാക്കണ ആ മണമൊക്കെ ഇങ്ങനെ ഇങ്ങനെ വരുമ്പോഴേക്കും നമുക്ക് ഉറപ്പായി ഓണം എന്താണ് ഓണം എന്നുള്ളത്. ആ പുളിയഞ്ചിയുടെ മണമൊക്കെ വീട്ടിൻ്റെ ഉള്ളിൽ മൊത്തം പുളിയഞ്ചിയുടെ മണം. അതുപോലെ കാളൻ, കുറുക്ക് കാളൻ, എന്തൊരു ടേസ്റ്റാണെന്നറിയാം അന്നത്തെ സദ്യ. പഴന്നുറുക്ക്, പപ്പടം, കാളൻ, പുളിയഞ്ചി ഇതൊന്നും ഇല്ലാണ്ട് ഓണമില്ല. പായസങ്ങളാണെങ്കിലും അതെ, പാലടയും അതുപോലെ സേമിയ പായസം, അടപ്രഥമൻ ഇതെല്ലാം നമ്മൾ ഓരോ ദിവസം വീട്ടിലുണ്ടാക്കും. ശരിക്കൊരു ആഘോഷം തന്നെയാണ് ഓണം. ഉത്രാടത്തിനാണ് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം. കാരണം എന്താണെന്ന് വെച്ചാൽ ഉത്രാടത്തിനാണ് കോടി കൊടുക്കുക. കൊല്ലത്തിൽ ചിലപ്പോൾ ഒരു തവണയ്ക്ക് ഓണക്കോടി എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഡ്രസ്സ് എടുക്കലൊക്കെ പിന്നത്തെ കൊല്ലത്തേക്കൊക്കെ ഉണ്ടാവുള്ളൂ. വിഷുവിനൊന്നും എല്ലാ കൊല്ലമൊന്നും എടുക്കാറില്ല. അപ്പോ കോടി എടുക്കുക, ഓണസദ്യ, പഴം നുറുക്ക് ഇതെല്ലാം ഉത്രാടത്തിനും പ്രാധാന്യം തന്നെയാണ്. തിരുവോണം പോലെ തന്നെ ഉത്രാടത്തിനും പ്രാധാന്യമാണ്. തിരുവോണത്തിനൊക്കെ അലക്കിയത് കൊടുക്കുക എന്നാ പറയുക. അപ്പൊ ഉത്രാടത്തിനൊരു സദ്യ ഉണ്ട്, ഓണ ഉത്രാടത്തിന്. ഉത്രാട സദ്യ കഴിഞ്ഞു കഴിഞ്ഞാൽ തിരുവോണത്തിന്റെ അന്ന് പുലർച്ചെ 3 മണിയാകുമ്പോഴാണ് ഈ തൃക്കാക്കരപ്പന് നേദിക്കണതൊക്കെ. അട വെച്ച് നേദിക്കും, പിന്നെ പഴന്നുറുക്ക് ഇതെല്ലാം വെച്ച് നേദിക്കുന്ന ചടങ്ങ് അച്ഛൻ്റെ, അണിയലെല്ലാം അമ്മയും. ആ ഒരു ഇത് പറഞ്ഞാൽ അണിയലും നേദിക്കലും നേരത്തെ നീട്ട് കുളിക്കുക, നല്ല വസ്ത്രം ഇടുക, ഇതെല്ലാം കഴിഞ്ഞാൽ പിന്നെ സദ്യ ഉണ്ടാക്കണ തിരക്കിലാണ്. അടുക്കള മുഴുവൻ പൂര ബഹളാണ്. ചോറ്, കൂട്ടാന്, സാമ്പാർ, അവിയൽ, ഓലൻ പറഞ്ഞില്ലേ, എല്ലാ സാധനങ്ങളും തിരുവോണത്തിന് ഉണ്ടാക്കും, പായസം. ഇതെല്ലാം കഴിഞ്ഞ് എല്ലാവരും നിരന്നിട്ടൊരു ഇരിക്കലുണ്ട് ഇലയൊക്കെ ഇട്ടിട്ട്. അന്ന് ആരും വെവ്വേറെ ഇരിക്കണ പരിപാടിയില്ല, എല്ലാവരും ഒപ്പം ഇരുന്ന് ഊണ് കഴിക്കണം എന്നാണ് നിയമം. എല്ലാവരും കൂടി ഊണ് കഴിച്ച് അന്നത്തെ ദിവസം കഴിയുന്ന ആ ഒരു കാര്യം ഇപ്പോഴും നമുക്ക് ഓർക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഓർക്കാനുള്ള ഒരു നിമിഷം എന്ന് പറയുന്നത് കുട്ടിക്കാലത്തെ ഓണം തന്നെയാണ്. ഏവർക്കും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.